ഹായ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത് ഇപ്പം നമുക്ക് വരാൻ പോകുന്ന, അതായത് ശബരിമല എയർപോർട്ടിന്റെ ഭാഗമാണ് കേട്ടോ. മുക്കടയ്ക്ക് മോൾ വശം, അതായത് റബ്ബർ വെട്ടിമാറ്റി ഇപ്പോൾ റബ്ബർ തൈകളാണ് കൈത വച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ഈ ബോർഡ് കണ്ടോ? ബി സി ചെറുവള്ളി എസ്റ്റേറ്റ് എന്ന് Ayanad Charitable Trust, a community development project Believers Eastern Church, അവരുടെ എസ്റ്റേറ്റാണ്. ഇതിന്റെ അപ്പുറത്തെ വശം ഇവിടെ കൂടെ കൂടി ചേർന്നാണ് എയർപോർട്ട് വരുന്നത്. ഞാനിപ്പം നിൽക്കുന്നത് എയർപോർട്ട് വരുന്നത് കണ്ടമാനപ്പുറത്തെ വനമാണ്, വനത്തിന്റെ തുടക്കമാണ്. അപ്പം നമുക്കറിയാം പല പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു, മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ പ്രധാനപ്പെട്ട പത്രങ്ങളിൽ വാർത്ത വന്നിട്ടുണ്ട്. അതായത് ശബരിമല എയർപോർട്ട് എത്രയും പെട്ടെന്ന് പൂർത്തിയാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. അതിനുള്ള എല്ലാവിധമായ, അതായത് എല്ലാവിധമായ പ്രോസസ്സിങ്ങും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അനുവാദവും അതുപോലെ സംസ്ഥാന സർക്കാരും സ്പീഡപ്പായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ അറിയിപ്പ് പ്രകാരമാണെങ്കിൽ അതിന്റെ മാനേജ്മെൻറ്റ് സർക്കാർ നിയമിച്ചിരിക്കുന്ന, അതായത് അതിന്റെ മാനേജറുടെ അഭിപ്രായം ഒരു ഇന്റർവ്യൂ പത്രത്തിൽ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഒരു മൂന്ന് വർഷത്തിനിപ്പുറം എയർപോർട്ടിന്റെ പണി പൂർത്തിയായി എയർപോർട്ട് ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കും ഇതേ രീതിയിൽ പോയാലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം നമുക്കെല്ലാവർക്കും ഒരു ശുഭാപ്തി വിശ്വാസമുണ്ട്. ശബരിമല എയർപോർട്ട് വരട്ടെ. ഈ തെക്കൻ കേരളത്തിന് പ്രത്യേകിച്ച് ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം ജില്ലകൾക്ക് ഉണർവാകും, ഡെവലപ്പിംഗ് ആകും. ഒരു വികസനത്തിന്റെ ഉച്ചകോടിയിലെത്തുവാൻ നമുക്ക് ഈ മൂന്ന് ജില്ലകൾക്ക് സാധിക്കും. കൂടുതൽ യാത്രക്കാർ ഇറങ്ങുവാനും വിദേശ വരുമാനം കൂടുതലായിട്ട് ഉണ്ടാകുവാനും കൂടുതലായിട്ടുള്ള വ്യവസായ സ്ഥാപനങ്ങൾ ഉണ്ടാകുവാനും വിദേശ ഇൻവെസ്റ്റ്മെൻറ്റ് ഇവിടെ ഉണ്ടാകാനും അത് ഉപകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, ഉടനടി വാർത്തയ്ക്ക് വേണ്ടി ഹുസൈൻ ആർ റാവുത്തർ, പത്തനംതിട്ട, ചുങ്കപ്പാറ. നിങ്ങളുടെ എല്ലാവരുടെയും ഉടനടി വാർത്തയുടെ സപ്പോർട്ട് ഉണ്ടാകണം. നിങ്ങളുടെ എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, thank you. ഓണാശംസകൾ. Okay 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 okay.